ഒരു പുഴയോരത്ത് നമ്മുടെ ഈ ഇതിൻ്റെ ഈ കാണുന്ന ഭാഗം ഇത് പ്രൈവറ്റ് ഏരിയയാണ്. അതേപോലെ ഇത് ഫോറസ്റ്റാണ്. അത് മൊത്തം ഫോറസ്റ്റാണ്. ഈ ഫോറസ്റ്റ് മൊത്തം കാടാണല്ലോ പറഞ്ഞ മാതിരി അല്ലേ. ഈ ഭാഗത്ത് കൂടി ആന വരലുണ്ട് കേട്ടോ. കണ്ടങ്ങൾ ഈ കാണുന്നൊന്നും നമ്മൾ ഇടിഞ്ഞു ചാടിയതല്ല, ആന ചവിട്ടി കയറുമ്പോഴുള്ള പ്രശ്നങ്ങളാണിതൊക്കെ. ആനപ്പിണ്ടം കാണുകയാണെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. അതാ നിങ്ങൾ ആനപ്പിണ്ടാണിത്. ഇത് ആനപ്പിണ്ടം ഉണ്ടോ? ആനപ്പിണ്ടം ഉണ്ട് ഇവിടെ. രാത്രിയിലൊന്നും ഈ ഭാഗത്തേക്ക് അങ്ങനെ അടുക്കാൻ പറ്റില്ല. ഇവിടെ ഒരുപാട് പേര് കുളിക്കലും അലക്കലൊക്കെ ചെയ്ത ഏരിയ കേട്ടോ. കാരണം ഇവിടെയാണ് നമ്മളെ മണലരിക്കുന്ന ഏരിയയൊക്കെ. അവിടെ ചട്ടി നിങ്ങൾ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. ഈ കാണിക്കുന്നത് വേറെ ഒന്നല്ല, ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഇത് കണ്ടോ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗത്ത് നല്ലൊരു അടിപൊളി ഒരു വീടുണ്ട്. ആ വീടിൻ്റെ കാഴ്ചകളൊക്കെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഒന്ന് കയറി കാണുക. ഒരു പഴയ വീടുകളൊക്കെ നിങ്ങൾ മണലരിക്കുന്നതിന്, അതായത് സ്വർണ്ണം അരിക്കുന്നതിന് വേണ്ടിയുള്ള ചട്ടിയാണിതൊക്കെ. ഒരു കുടുംബത്തോടു കൂടി ഇവിടെ വന്നിരുന്ന് അരിക്കുകയാണ്. എല്ലാം ഒരുപാട് പേരുണ്ട് ഇവിടെ അരിക്കാൻ. ഞാൻ കാണിച്ചു തരുന്നത് ഈ പുഴയിനോട് ചേർന്ന് ഇവിടെ ഒന്ന് രണ്ട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു പുഴയിനോട് ചേർന്ന് ഇവിടെ ഒരു പഴഞ്ചനൊരു വീടുണ്ട്. ആ വീട് കണ്ടിട്ടാണ് ശരിക്കും ഞാൻ ഈ ഭാഗത്തേക്ക് വന്നത്. ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ എനിക്ക് ഒരുപാട് നല്ല നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഫീലിംഗ്, അതായത് നമ്മുടെ പണ്ട് കാലത്തുള്ള ഒരുപാട് ഫീലിംഗ് ഈ ഭാഗത്ത് ഉണ്ടായി. അത് അയ്യെന്ത് ഈ പണ്ടത്തെ പണ്ടത്തെ എന്ന് മാത്രം ആരും ചിന്തിക്കണ്ട, നമ്മൾ പഴമ കാണിച്ചു തരുന്നു എന്നുള്ളൂ. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ അത് തട്ടി വിടുക, വെറുതെ സ്കിപ്പ് ചെയ്തിങ്ങനെ വിടുക, അത്രേ ഉള്ളൂ. നമ്മളെ കാണണം നിർബന്ധമൊന്നും ആരോടും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം കണ്ടാൽ മതി, ഇഷ്ടപ്പെട്ടാൽ മാത്രം ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താലും മതി. കാരണം ഭയങ്കര ഹൈടെക് ചാനലൊന്നുമല്ല നമ്മളത്. നമ്മളെ വീടുണ്ടാക്കിയപ്പോൾ നമ്മളൊരു ചാനൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു, അതിൽ കൂടെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളൂ. ഇത് നിങ്ങൾ ഈ വീടുണ്ടോ, ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു പഴഞ്ചൻ വീട്, അതായത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു വീട്. ഈ വീടിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ചാനലിൽ ഇങ്ങനെ ഇട്ടിരുന്നു. എന്തായാലും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിരുന്നു, അതിൽ വലിയ സന്തോഷം. ഇതെന്തായാലും മണ്ണാണ്, ഫുള്ള് മണ്ണും കൊണ്ടുണ്ടാക്കിയ കട്ടയാണ്, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഈ ഫ്രണ്ടിലൊക്കെ മാത്രമേ ഇത് മാറുള്ളൂ, ബാക്കി അതിൻ്റെ ഉള്ളിലുള്ള പട്ടിക മൊത്തം ഇരുമ്പ് കൊണ്ടാണ്, നമ്മുടെ മറ്റേ വാർപ്പിൻ്റെ കമ്പി കൊണ്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നിന്നുള്ള സിറ്റ് ഔട്ടാണിത്. ഈ സിറ്റ് ഔട്ട് നേരെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട് നീളത്തിൽ. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു തണുപ്പാട്ടോ, കാരണം ഈ മണ്ണിൻ്റെ തണുപ്പ് ഓൾറെഡി ഉണ്ട്, ചുമരൊക്കെ മണ്ണല്ലേ. ഭയങ്കര ചൂടിന്നൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നു കഴിഞ്ഞാൽ നല്ല വൈബാട്ടോ. ഇപ്പം എൻ്റെ തലയിൽ മാറാതെ തട്ടും ചെയ്തു, കണ്ടങ്ങൾ ഞാൻ കണ്ടില്ല.
ഇതാ ഇവിടെ ഇതൊരു ബെഡ്റൂമാണ്, ഒരു കുഞ്ഞു ബെഡ്റൂം. ഒരു ഇത്ര മതി ശരിക്ക്. നമുക്ക് എന്താ പറയുക, ഒരുപാട് വലിപ്പമൊന്നും വീട് വേണമെന്ന് ശരിക്കില്ല. അത് പലരുടെയും തെറ്റായ ധാരണയാണ്. ആഹാ, ഇതിൻ്റെ ഡോർ വെറൈറ്റി ആണല്ലോ. ഞാൻ എൻ്റെ വീടിന് ഇങ്ങനെ കൊടുക്കണം വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പലരും അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് മാറ്റിയതാണ്. ഇത് രണ്ട് ഡോറാണ്. നിങ്ങൾ അടയ്ക്കാൻ പറ്റില്ല. അതായത് രണ്ട് പൊളിയായിട്ട്, മേലൊരു പൊളി താഴത്തൊരു പൊളി, അങ്ങനെ രണ്ട് പൊളിയായിട്ടാണ് ഇതിലുള്ളത്. ഇത് സത്യത്തിൽ ഇത് പൊളിഞ്ഞു പോയതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റില്ല. ഇതുണ്ടോ മേലൊക്കെ നല്ല അടിപൊളി വൈബ്. അതിൻ്റെ ബാക്കിൽ അടുക്കള ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. അടുക്കള ഭാഗം എന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഇതാണ് അടുക്കളേൻ്റെ വശം. ഇത് കൂടിയും ശരിക്കൊരു ഇത് എന്താ പറയുക, പുറത്തുനിന്ന് ഉള്ളിലേക്ക് കയറാനുള്ളത്. ശരിക്കും എനിക്ക് രണ്ട് ഭാഗവും തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ല കേട്ടോ. ഈ അടുക്കളേൻ്റെ ഭാഗത്ത് കൂടിയും കയറും ഒരു ബെഡ്റൂം, അപ്പുറത്തെ ഫ്രണ്ടിൽ നിന്നൊരു ബെഡ്റൂം. രണ്ടും അടുത്തടുത്തായത് കൊണ്ടാവും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. ഇതിൻ്റെ ബാത്റൂം ഒന്നും ഇവിടെ കാണാനില്ല. ഇതാണ് അടുക്കള. ഒക്കെ അടുക്കളയ്ക്കൊക്കെ ഇങ്ങനെ ചാടിക്കയറാം, കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. എല്ലാം മണ്ണാണ്. ഈ തിണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൊക്കെ പണ്ട് ഒരുപാട് കുടുംബങ്ങളൊക്കെ ഇരിക്കണമെന്ന് ആലോചിക്കും, ഭയങ്കര വൈബായിരിക്കും. അതായത് ഞാൻ എൻ്റെ വൈബാണ് കേട്ടോ പറയണേ, പലരും പല ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഒരുപാട് കറങ്ങാൻ വന്നവരൊക്കെ ഇവിടെ ഓരോന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മളെവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ എഴുതി വെക്കൽ നമ്മളൊരു മെയിൻ പരിപാടിയാണല്ലോ. ഇന്ത്യ അല്ല കേട്ടോ, അത് വിചാരിക്കേണ്ട, പലരുടെയും പരിപാടി. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഒരു പഴയ മലയാള തനിമയുള്ളൊരു വീട്. താഴത്തൊക്കെ തറ കല്ലും കൊണ്ട് തന്നെയാണ് കെട്ടിയത്. കല്ലൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടും, കാരണം പുഴ അടുത്തുള്ളതുകൊണ്ട് കല്ലിനൊന്നും വലിയ ക്ഷാമം അവർക്കുണ്ടാവില്ല. പിന്നെ ഈ മണ്ണ് ഇവിടെ തന്നെ കുഴച്ചുണ്ടാക്കിയതാവും തോന്നുന്നുണ്ട്. കട്ട, ഈ കട്ടയുടെ മുന്നേ പണ്ട് മറ്റേ വൈക്കോൽ ഇതൊക്കെ തേച്ചുണ്ടാക്കിയ കുറേ ഫാമിലികൾക്ക് അറിയുണ്ടാവും ഈ സംഭവം. അതായത് മണ്ണൊക്കെ കുഴച്ച് അതിൻ്റെ ആ ഉറപ്പ് ഭയങ്കര ഉറപ്പ് തന്നെയായിരിക്കും. അതായത് നല്ല തണുപ്പായിരിക്കും ആ റൂമിലൊക്കെ കിടക്കാനൊക്കെ. ഇന്നത്തെ റൂം ശരിക്ക് ചൂട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കോൺക്രീറ്റും ഇതൊക്കെ എന്താ പറയുക, കോൺക്രീറ്റ് സിമൻറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് വീട് എങ്ങനെ പഴുപ്പിക്കാം, അതാണ് നമ്മളെ മെയിൻ ഉദ്ദേശം. കാണുമ്പോൾ നല്ല ഇമ്പുണ്ടാവുമെന്ന് മാത്രം, പക്ഷെ നല്ല ചൂടായിരിക്കും. പിന്നെ AC ഉള്ളതുകൊണ്ട് വലിയ വിഷയമല്ല. എന്തായാലും ഈ വീടിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you.